unboxingdude ഏകദേശം ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആരും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ വിഷയം ഇവരുടെ കല്യാണവും നിക്കാഹുമൊക്കെയാണ്.
നിക്കാഹിന്റെ
സമയത്ത് മുസ്ലിം സമുദായത്തിൽ മഹർ കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്.
ആ
മഹർ കൊടുക്കുന്നത് ഉസ്താദ് എത്ര പവനാണെന്ന് വിളിച്ചു പറഞ്ഞു എന്നതാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നം.
അതിനുള്ള
എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ടാണ് അൺബോക്സിംഗ് ഡ്യൂഡും അവരുടെ വൈഫും കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതിൽ
unboxingdude വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവർ പോലും വിചാരിച്ചില്ല എത്ര പവനാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറയുമെന്ന് അവർ വിചാരിച്ചില്ല എന്നത്.
സാധാരണ
സ്വർണമാണ് മഹറായി കൊടുക്കാറ്, എന്നാൽ ഇവിടെ unboxingdude ഡയമണ്ടാണ് മഹറായി കൊടുത്തത്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഉസ്താദിന് കൺഫ്യൂഷനായിപ്പോയി ഇത് എങ്ങനെ പറയണമെന്ന്. അതുകൊണ്ട് തന്നെ ഉസ്താദ് ഏകദേശം ഇതിൻ്റെ വില അങ്ങോട്ട് പറഞ്ഞു, നാല് ലക്ഷം രൂപയുടെ ഡയമണ്ട് മഹറായി കൊടുക്കുന്നു എന്ന്.
നാല്
ഇതങ്ങോട്ട് കയറി വൈറലായി. വൈറലാക്കിയത് അൺബോക്സിംഗ് ഡ്യൂഡല്ല, അവിടെ വന്ന ഇവർ പറയുന്നു മീഡിയക്കാരാരെയും ക്ഷണിച്ചിട്ടില്ല, വലിഞ്ഞു കയറി വന്നതാണ്.
മീഡിയക്കാരാണ്. എന്നിട്ട്
അവരാണ് ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടത്.
ഉസ്താദും
ഈ പറഞ്ഞ ഉസ്താദും ആകെ വലഞ്ഞിരിക്കുകയാണ് എയറിലാണെന്ന്.
ഉസ്താദും
എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില മഹല്ലുകളിൽ അങ്ങനെ വിളിച്ചു പറയും, സ്വർണ്ണ ഇത്ര പവൻ എന്നത് വിളിച്ചു കണക്ക് അറിയാത്തത് കൊണ്ടാണ് ഉസ്താദ് പൈസയുടെ കണക്ക് പറഞ്ഞത്.
അവന്റെ അവരുടെ നിക്കാഹിനും
കല്യാണത്തിനും ശേഷം ഇവർക്ക് ഒരേ തെറിവിളിയായിരുന്നു. അതിനുള്ള മറുപടിയുമായിട്ടാണ് unboxingdude അങ്ങനെ ഒരു വീഡിയോ ചെയ്തതും.
ഇവരൊക്കെ
ഈ നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ വലിയ സെലിബ്രിറ്റീസാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു നിക്കാഹോ അല്ലെങ്കിൽ കല്യാണമോ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്നത് കേട്ടാൽ തന്നെ മീഡിയക്കാർ ഓടി സ്ഥലത്തേക്ക് എത്തും.
ഓടി ആ
അതിപ്പോൾ ആരും വിളിക്കണമെന്നൊന്നുമില്ല.
പക്ഷേ
അവരുടെ ഓവർ അറ്റാക്ക് കാരണം അത് ആ പരിപാടി തന്നെ കുളമാകും എന്ന എന്ത് മീഡിയ തന്നെ ആയാലും അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല.
രീതിയിലൊക്കെ ആയി കഴിഞ്ഞു ഇപ്പോൾ.
അവരുടെ ഒരുപാട് ദിവസത്തെ, പ്രത്യേകിച്ച് ഇവർ ലവ് മാരേജാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പാണ് ആ നിക്കാഹും കല്യാണം എന്നൊക്കെ പറയുന്നത്.
unboxingdudeന്റെ
വൈഫ് പറയുന്നു അതാകെ കുളമാക്കി തന്നു എന്ന്, ഡ്രസ്സിലൊക്കെ ചവിട്ടി ആകെ അലമ്പാക്കി എന്നാണ് പറയുന്നത്.
ഇതിനു മുൻപ് സെലിബ്രിറ്റി
മാളവിക തേജസ് എന്ന് പറയുന്ന കല്യാണം ഇതുപോലെ മീഡിയക്കാരുടെ ഓവർ അറ്റാക്കിംഗ് കാരണം അവർ ദേഷ്യപ്പെടേണ്ട അവസ്ഥ വരെ മാളവിക പറയുന്നു ഇവർ തേജസിന്റെ വീട്ടിലേക്ക് വരുന്നതിന് മീഡിയക്കാർ ആ വീട്ടിലേക്ക് എത്തിപ്പറ്റിയെന്ന്.
മാളവിക മുൻപ് ഇതൊക്കെ അവരുടെ
ഇതൊക്കെ കുറച്ച് കടന്ന കൈയാണല്ലേ. പ്രൈവസിയിൽ കയറി നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത് മോശമാണ്. അത് എന്ത് സെലിബ്രിറ്റി ആയിക്കോട്ടെ, അവർ നമുക്ക് സമയം തരുമ്പോൾ യൂട്ടിലൈസ് ചെയ്യുക, അതാണ് മാന്യത.
അവരുടെ പ്രൈവസിയെ മാനിക്കുക, അത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.